Kochi തീരത്തിന് സമീപം അറബിക്കടലിൽ മുങ്ങിത്താണ കപ്പലിൽ നിന്ന് കടലിൽ വീണ കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിയുന്നു. കൊല്ലത്തെയും ആലപ്പുഴയിലെയും തീരപ്രദേശത്താണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. കൊല്ലം തീരത്ത് മാത്രം ഇതുവരെ 23 കണ്ടെയ്നറുകൾ കരക്കടിഞ്ഞു.
കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിലാണ് കണ്ടെയ്നറുകൾ ഇതിനകം ഒഴുകിയെത്തിയത്. നീണ്ടകര, പരിമണം, കരിത്തുറ, ശക്തികുളങ്ങര, മദാമത്തോപ്പ്, ആലപ്പാട്, ആലപ്പുഴ, ആറാട്ടുപുഴ തുടങ്ങിയ മേഖലകളിലാണ് കണ്ടെയ്നറുകൾ കണ്ടെത്തിയത്.
രാവിലെ ഏകദേശം 6:30 മണിക്കാണ് നമ്മുടെ ഈ കണ്ടെയ്നർ ഈ തറയിൽക്കടവ് ഭാഗത്തേക്ക് കാണപ്പെട്ടത്. അപ്പോൾ തന്നെ പോലീസിന് വിവരം കിട്ടി. പോലീസ് ജില്ലാ പോലീസ് മേധാവി അതുപോലെ തന്നെ ജില്ലാ കളക്ടറെയും വിവരം അറിയിച്ചു. പെട്ടെന്ന് തന്നെ പോലീസ് പാർട്ടി എത്തി ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥരുമായിട്ട് ചേർന്ന് ജനങ്ങൾ അങ്ങോട്ട് അടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു. ആ കണ്ടെയ്നർ ഈ പാറയിൽ അടിച്ചത് പൊട്ടിയിട്ടുണ്ട്.
ഇപ്പം നമ്പേഴ്സ് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഒത്തിരി പോർട്സിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ടകര ഹാർബറിലേക്കൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നുകൊണ്ടിരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ആറാട്ടുപുഴയിൽ കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ പിന്നീട് കടൽ ഭിത്തിയിൽ വന്നിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞു. സാധനങ്ങൾ മുഴുവൻ കടലിൽ ഒഴുകി നടക്കുകയാണ്. ഓറഞ്ച് തുണി കൊണ്ട് പൊതിഞ്ഞ ബോക്സുകളും തീരം തൊട്ടു. കണ്ടെയ്നറുകളെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് കയറുകൊണ്ട് ബന്ധിച്ചു. നിലവിൽ നീണ്ടകരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്നത് വിലക്കിയിട്ടുണ്ട്. കുഫോസിലെ ശാസ്ത്രജ്ഞർ കടലിലെ വെള്ളം പരിശോധിക്കും. അതേസമയം കണ്ടെയ്നറുകളിൽ നിന്ന് 200 മീറ്റർ അകലത്തിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്നാണ് നിർദ്ദേശം. കണ്ടെയ്നറുകൾ പരിശോധിച്ച ശേഷമായിരിക്കും സ്ഥലത്ത് നിന്ന് മാറ്റുകയെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
അപ്പോൾ അത് നമ്മൾ ചെയ്തത് ആദ്യം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നേക്കുന്നത് കസ്റ്റംസുകാരെ ബന്ധപ്പെട്ടുമാണ്. കസ്റ്റംസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, കസ്റ്റംസ് എറണാകുളം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടാണ് പരിശോധിച്ചതിന് ശേഷം വേണം ബാക്കി നടപടി എടുക്കാനായിട്ട്. നമ്മളെ സംബന്ധിച്ചോളം അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ടീമിനെ ഉൾപ്പെടെയുള്ള പോലീസ് ടീമുകൾ ഉൾപ്പെടെ അവരിപ്പോൾ ജാഗ്രതാ നിർദ്ദേശം 200 മീറ്റർ മാറ്റി ആൾക്കാർ നിൽക്കത്തോളം ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മാത്രമല്ല, വെള്ളവുമായി ചേർന്നാൽ തീ പിടിക്കാവുന്ന രാസവസ്തുക്കളുണ്ടെന്നും ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഇനിയും കൂടുതൽ കണ്ടെയ്നറുകൾ തെക്കൻ തീരത്തേക്ക് ഒഴുകിയെത്തുന്നുണ്ടെന്നാണ് വിവരം. കണ്ടെയ്നറുകളോ ചരക്കോ കടലിൽ ഒഴുകുന്നത് കണ്ടാൽ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk, News 18.
കൊച്ചി തീരത്തിന് സമീപം മുങ്ങിയ വിദേശ ചരക്ക് കപ്പലിൽ നിന്ന് എണ്ണപ്പാട പടരുന്നത് ചെറുക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെ ശ്രമം തുടരുകയാണ്. 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും കപ്പലിലുണ്ട്. എണ്ണ ചോർച്ചയുടെ മാപ്പിങ്ങിനായി നൂതന സാങ്കേതിക വിദ്യകളുള്ള ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും തുടരുകയാണ്.
പൊല്യൂഷൻ റെസ്പോൺസ് കോൺഫിഗറേഷൻ സംവിധാനമുള്ള കപ്പലാണ് എണ്ണപ്പാട പടരുന്ന സാഹചര്യം നിയന്ത്രിക്കാനായി കോസ്റ്റ് ഗാർഡ് നിയോഗിച്ചിരിക്കുന്നത്. എണ്ണച്ചോർച്ച കണ്ടെത്തുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ ആകാശ നിരീക്ഷണവും നടത്തുന്നു. കോസ്റ്റൽ ഗാർഡ് മലിനീകരണ പ്രതിരോധത്തിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സജീവമാക്കി. മുങ്ങിയ കപ്പലിലുണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ ഹാനികരമായ വസ്തുക്കളും 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡുമാണുള്ളത്. കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത വേണമെന്ന് നിർദ്ദേശം നൽകിയത്. ഈ കണ്ടെയ്നറുകൾ സൂക്ഷിച്ചത് കപ്പലിന്റെ ഉൾഭാഗത്താണ്. കടലിലേക്ക് തെറിച്ചു വീണ കണ്ടെയ്നറുകളിൽ ഇവയുണ്ടോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അപകടം നടന്ന സ്ഥലത്ത് തുടരുന്ന കോസ്റ്റ് ഗാർഡ് കപ്പലും ജാഗ്രതയോടെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിലെ പദാർത്ഥങ്ങൾ കോസ്റ്റ് ഗാർഡും നാവികസേനയും പരിശോധിക്കുന്നുമുണ്ട്. News 18 Kochi.